ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ വീണ്ടും വലിയൊരു സന്തോഷത്തിൽ അല്ലേ ഷൈജു ഭായി, ഒരു പുതിയ പാട്ട് കൂടി ജിജിക്കൊപ്പം.
അതെ. അത് തന്നെ.
അതെ, അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ലിജോ ഭായ്, ലിജോ ഭായിയുടെ ലില്ലി ലില്ലി മീഡിയ
അതെ.
വലിയ മീഡിയ
ആ
ലില്ലി മീഡിയയ്ക്ക് വേണ്ടിയിട്ട് പുതിയൊരു പാട്ടൊരുക്കുകയാണ്. ബാക്കി വിശേഷങ്ങൾ.
പാട്ട് അത് പാടുന്ന ആള് തന്നെയാണ് അതിന്റെ പ്രത്യേകത. നമ്മുടെ തെൻപളനി പോലെ തന്നെ അല്ലേ,
അതെ.
ആ അതുപോലത്തെ.
കൈലാസവേലൻ എന്ന് പറഞ്ഞ ഗംഭീര ഒരു പാട്ട് പാടിത്തന്ന് ഇത്ര എനിക്ക് തോന്നുന്നു എല്ലാവരും ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പോൾ ആ കൂട്ടുകെട്ടിൽ വീണ്ടും ചെയ്യാൻ പറ്റിയത് ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞങ്ങൾ കരുതുന്നത്. അപ്പോൾ പാട്ട് അത് എങ്ങനെയുണ്ടായിരുന്നു പാട്ട് വിശേഷങ്ങളൊക്കെ?
ഞങ്ങൾക്കും പാട്ട് വിശേഷം വളരെ, എനിക്ക് എല്ലാ രാഗങ്ങളും ഇഷ്ടമാണെങ്കിലും ഉണ്ടല്ലോ, ഒരു മാസ്റ്റർ പീസ് മുഖാരി രാഗത്തിൽ എനിക്ക് പാടാൻ ഒരു പാട്ട് പാടാൻ സാധിച്ചതിൽ, അത് ഷൈജേട്ടൻ്റെ സംഗീതത്തിൽ, അതൊരു ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. എൻ്റെ പൊന്നു, എല്ലാവരും പാട്ട് കേൾക്കണം. ഈ ആൽബത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
അതെ അതെ. അപ്പോൾ എല്ലാവരും കാണാം, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത പാട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.